കൊട്ടാരക്കര പുലിക്കോട് എം സി റോഡിൽ K S R T C bus കുഴിയിലേക്ക് വീണ് അപകടം. എതിർദിശയിൽ വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു.
സംഭവം നമ്മളിവിടെ വന്ന വഴിക്ക് ഓവർടേക്ക് ചെയ്ത് ആന വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നിരിക്കുകയാണ് ചെയ്തത്. നമ്മൾ ചവിട്ടി നിർത്തിയ വണ്ടിയാ, ചവിട്ടി നിർത്തിയ വണ്ടികൾ തിരിച്ച്. മഴയുണ്ടായിരുന്നു, ചാറ്റ മഴ ഉണ്ടായിരുന്നു. പുള്ളി വന്ന് നേരിട്ട് മൂന്നാമത്തെ വണ്ടി തട്ടിയിട്ട് നമ്മളെല്ലാം ഇടിച്ചു. കോട്ടയത്ത് പോയിട്ട് വന്ന വഴിക്കാണ് ഇടിച്ചത്. ഇടിച്ച് വണ്ടി ഇതങ്ങ് താഴെ പോയി. മറ്റേ ആന വണ്ടി അങ്ങോട്ട് ഇവിടെ കിടക്കൂടെ നിൽക്കുകയാണ്. ഇപ്പം അവിടെ മാറ്റിയല്ല വണ്ടികൾ.
ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. അരുൺരാജ്, ആർക്കെങ്കിലും പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്താണ് അരുൺരാജ്?
റിജിത്ത്, ഇന്ന് ആറ് മണിയോടെയാണ് സംഭവം. കൊട്ടാരക്കര പുലിക്കോട് സ്ഥലത്താണ് ഈ ഗരുഡ ബസ്, തിരുവനന്തപുരത്ത് വന്ന ഗരുഡ ബസ്സും എതിർദിശയിൽ വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിയുണ്ടാകുന്നത്. ഈ ഗരുഡ ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ടൂറിസ്റ്റ് ബസ്സിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടമായ ഈ K S R T C Garuda ആ താഴ്ചയിലേക്ക് ഒരു മറിഞ്ഞു, ഒരു കുഴിയിലേക്ക് വീണു. പക്ഷേ ഈ K S R T C ബസ്സിലുണ്ടായിരുന്ന ഒരാളുടെ കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. എട്ടുപേരുടെ പരിക്കാണ് സാധാരണ സാധാരണ രീതിയിലുള്ള പരിക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഈ K S R T C ബസ്സിലുണ്ടായിരുന്നവരെ വാളകത്തെ സ്വകാര്യ ആശുപത്രിയിലും അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് പരിക്കേറ്റ നിസ്സാര പരിക്കേറ്റവരെ വാളകത്തെ സ്വകാര്യ ആശുപത്രിയിലുമാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ പ്രശ്നങ്ങളില്ല. ആദ്യഘട്ടത്തിൽ ഗതാഗതം തടസ്സ അവിടെ നിയന്ത്രണ വിധേയമായിരുന്നുവെങ്കിൽ ഇപ്പോൾ സുഗമമായി തന്നെ പോകുന്നുണ്ട്. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് അറിയുന്നത്.
ശരി ശരി ആർ അരുൺരാജ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.